മെക്സിക്കൻ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന മൂന്നടിയോളം നീളമുള്ള iguana, ഷുഗർ ഗ്ലൈഡർ എന്ന് വിളിപ്പേരുള്ള പറക്കുന്ന അണ്ണാൻ, ഹെഡ്ജോക്ക് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളൻ പന്നി, ഫെറിക് എന്ന് വിളിപ്പേരുള്ള കീരിയുടെ രൂപസാദൃശ്യമുള്ള ജീവി, ആമസോൺ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന amazone parrot, മനുഷ്യനേക്കാൾ ഓർമ്മശക്തിയുള്ള ഒരേ ഒരു പക്ഷി ഗ്രേറ്റ് പാരറ്റ്, സൗത്ത് അമേരിക്കൻ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന ബ്ലൂ ആൻഡ് ഗോൾഡ് Makavo, അഞ്ചടി വരെ വളരുന്ന വിഷരഹിത പാമ്പിൻ ഇനത്തിൽപ്പെട്ട ആഫ്രിക്കൻ ബോൾ പൈത്തൺ, കൊനൂർ തത്തകളിൽ ഏറ്റവും സൗന്ദര്യമുള്ള സൺ കൊനൂർ, മഴവിലിന്റെ വർണ്ണവിസ്മയത്തെ അനുസ്മരിപ്പിക്കുന്ന റെയിൻബോ ലോറിക്കിറ്റ് തത്തകൾ, വിവിധ വർണ്ണത്തിൽ വരുന്ന കൊക്കേറ്റൈൽസും ആഫ്രിക്കൻ ലവ് ബേർഡ്സുകളും, പതിനഞ്ചോളം ഇനത്തിൽപ്പെട്ട അലങ്കാര കോഴികളും അലങ്കാര പ്രാവുകളും, ഭൂകമ്പം തിരിച്ചറിയാൻ കഴിവുള്ള ഫെസന്റ് ഇനത്തിൽപ്പെട്ട കോഴികളും, golden pheasant, silver pheasant, ringneck pheasant, white pheasant, yellow gold pheasant തുടങ്ങിയ നൂറോളം ഇനത്തിൽപ്പെട്ട പക്ഷികളുടെ പ്രദർശനം കാണുവാനും കണ്ടാസ്വദിക്കുവാനും ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഞങ്ങളുടെ എക്സിബിഷൻ ഇന്ന് ഏഴ് മണിയോടുകൂടി ചെറുകോൽപ്പുഴയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഇതിന് മുന്നേ എവിടെയായിരുന്നു?
ചൈതന്യ കോട്ടയം ചൈതന്യ കാർഷിക മേള ഉണ്ടായിരുന്നു, വൈക്കത്തഷ്ടമി ഉണ്ടായിരുന്നു, രാജാക്കാട് ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ തോളത്തിരിക്കുന്നത് ഏതാ സംഭവം?
ഇത് ഗ്രീൻ ഇഗ്വാനയാണ്. ഇത് സെയിൻസ് ആൻഡ് ലോറിക്കറ്റ് ആണ്, ടേംഡ് ആണ്.
Iguana, red iguana, ഇത് African ball python,
ball python.
red iguana,
ഇത് പെരുക്ക് കീരിന്റെ രൂപത്തിൽ കാണുന്നു. പെരുക്ക് പെരുക്ക്.
ഏതൊക്കെ കിളികളുണ്ട്?
നമ്മളെ പക്ഷികളും ഫാൻസി കോഴിയും ഫെസന്റും അടക്കം നൂറ് വെറൈറ്റിയാണ് നമ്മളിവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്.
Parrot, sun conure,
Blue and gold macaw ഉണ്ട്. ഡിഫറെന്റ് വെറൈറ്റിപ്പെട്ട പതിനഞ്ച് ഇനത്തിൽപ്പെട്ട കൊനൂർസ് ഉണ്ട്, ആഫ്രിക്കൻ love birds ഉണ്ട്, കോക്ടെയിൽസ് ഉണ്ട്, ഫിഞ്ചസിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്, ആറ് ഇനത്തിൽപ്പെട്ട ഫെസന്റ് ഉണ്ട്, പതിനഞ്ച് ഇനത്തിൽപ്പെട്ട അലങ്കാര കോഴികളുണ്ട്.
അലങ്കാര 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 പ്രാവുകൾ.
ഷുഗർ ഗോൾഡ് അലങ്കാര പ്രാവുകള്, ഷുഗർ ഗോൾഡ് അണ്ണാന്, പറക്കുന്ന അണ്ണാന്, ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളം പന്നി തുടങ്ങി.
ഓ, ഐഷു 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 ഐഷു.
ഏകദേശം നൂറിൽ പരം ബേഡ്സുകളുടെയും നൂറിൽ പരം പെറ്റ്സ് ആനിമൽസിൻ്റെയും വമ്പിച്ച കമനീയ ശേഖരവുമായിട്ടാണ് വമ്പൻ പ്രദർശനമാണ് ഈയൊരു മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് പുത്തൻ അറിവുകൾ പകർന്നു നൽകുന്ന, ഇവിടെ വരുന്നവർക്ക് മനസ്സിനും കണ്ണിനും നല്ല നയനമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈയൊരു പെറ്റ്സ് ആൻഡ് ആനിമൽ ഷോ ആണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറുകോൽപ്പുഴ കൺവെൻഷൻ നഗറിലാണ്. കൺവെൻഷനോടനുബന്ധിച്ച് നഗറിൽ ആ മണൽപ്പുറത്ത് ഒരുക്കിയിരിക്കുന്ന കാർണിവൽ സെൻ്ററാണ്, അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയ ആണ്. അവിടെയാണ് ഈ ഒരു പെറ്റ്സ് ആൻഡ് ആനിമൽസിൻ്റെ ഷോ നടക്കുന്നത്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അവിടെയുള്ള ബേഡ്സ്, വിവിധ തരത്തിലുള്ള നൂറിൽ പരം പക്ഷികളുടെ ഇറക്കുമതി ചെയ്തിട്ടുള്ള പക്ഷികളുണ്ട്. അതുപോലെ തന്നെ കാറ്റ്സ് ആൻഡ് animals, നമുക്ക് സെൽഫി പോയിന്റ് ഉണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഈ ഒരു പെറ്റ്സിനെ നമുക്ക് തോളത്ത് വെച്ച് ഫോട്ടോ എടുക്കാനുള്ള അവസരമുണ്ട്. അതെല്ലാം നമ്മളുമായിട്ട് ഇണങ്ങിയ പക്ഷികളും മൃഗങ്ങളുമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നിൽക്കുക. കാരണം ഇതൊക്കെ പുതുപുത്തൻ അറിവുകൾ നിങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന നല്ല നല്ല അവസരങ്ങളാണ്. ഈ അവസരങ്ങളൊട്ടും മിസ്സാക്കാതെ തന്നെ നിങ്ങളിവിടേക്ക് കടന്നു വരിക.
iguano ഉണ്ട്, ആഫ്രിക്കൻ ബോൾ പൈത്തൺ ഉണ്ട്, ബേർഡ് ഉണ്ട്,
ഫെറിറ്റ് ഉണ്ട്.
ഫെററ്റ് ഉണ്ട്.